മഹാനായ ഉമർ ഫൈസി മുക്കം ഉസ്താദിന്റെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഇവിടെ കെ എം മൗലവി പിത്തനുണ്ടാക്കിയിട്ട് ബദരീങ്ങളോട് ദുആ ചെയ്യണോലെ മുശ്രിക്കാക്കി. ആ ക്ലിപ്പൊന്നിട.
അടുത്ത ക്ലിപ്പിലേക്ക് പോവാം.
പതിനാല് നൂറ്റാണ്ട് ഇവിടെ ജീവിച്ചവർ റളിയല്ലാഹു എന്നും വറളു എന്നും പറഞ്ഞ ആ സമുദായം, ആ സംഘത്തിന്റെ പിന്തുടർച്ചയിൽ നിൽക്കുന്ന നമ്മളെയാണ് അബൂജഹലിന്റെ പാർട്ടിയാക്കുന്നത്, ഫിർഔന്റെ പാർട്ടിയാക്കുന്നത്.
അതാണ്
കഷ്ടല്ലേ? ഇത് വളരെ തെറ്റല്ലേ, മോശല്ലേ? മോശല്ലേ? അതിവിടെ കൊണ്ടുവന്നത് കെ എം മൗലവി എന്ന് പറഞ്ഞ ഒരാളുടെ നേതൃത്വത്തിലാണ്. അയാളിപ്പോ എല്ലാവർക്കും അറിയാൻ മതി. അറിയാൻ മതി. കെ എം മൗലവിയും അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളും കൂടിയിട്ടാണ് എന്താക്കിയത്, ഇവിടെ അത് കൊണ്ടുവന്നത്.
ആയിരത്തി നാനൂറ് വർഷം മുമ്പുള്ള സ്വഹാബികളെ പിന്തുടരുന്ന നമ്മളെ
അതാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, വഫാത്തായ കൊണ്ടുപോയി ചോദിച്ചിട്ട് ഔത്ത് കയറ്റണം. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് വന്നപ്പോ മയ തേടിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു വാളെടുത്തോ? സമ്മതം കൊടുത്തു.
അബൂജഹലിന്റെ ആളാക്കുന്നത് തെറ്റല്ലേ?
ആണേ,
അങ്ങനെയുള്ള ഒരു ടീമിനെ അതാക്കുന്നത് തെറ്റാ, സംശയം ഒന്നുമില്ല.
ഉറപ്പല്ലേ, ഡേഞ്ചറാണ്.
പക്ഷെ അത് നിങ്ങളെയല്ല, നിങ്ങൾക്ക് എന്ത് ബന്ധാണ്? ഈ പ്രസംഗത്തിന്റെ ബാക്കി നിങ്ങൾ കേട്ടാൽ നിങ്ങൾ സ്വഹാബത്തിന്റെ ആളല്ല എന്ന് മനസ്സിലാവും.
ഏയ് വിവരമുണ്ടെങ്കിൽ അങ്ങനെയല്ല മനസ്സിലാകുക, സ്വഹാബത്തിന്റെ ആളാന്നാ മനസ്സിലാകുക.
ഒരു ഭാഗത്ത് സ്വഹാബികളുടെ ആളുകളാണ് എന്ന് പറയാ, നിങ്ങൾ അബൂജഹലിന്റെ ആളാക്കി ഞങ്ങൾ എന്ന് പറയാ. എന്തുകൊണ്ടാക്കി? അത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. തുടർന്ന് കേൾപ്പിച്ചു കൊടുക്കുമെന്നേ.
അദ്ദേഹത്തിന്റെ ചില കൂട്ടാളികളും കൂടിയിട്ടാണ് എന്താക്കിയത്, ഇവിടെ അത് കൊണ്ടുവന്നത്. ഒരു മനുഷ്യനെ നന്നാക്കാൻ എന്താ അവരുണ്ടാക്കിയത്? ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഏതൊരു കാര്യം പറയും, എന്താ അവരുണ്ടാക്കിയത്? മജ്ലിസുന്നൂർ, ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ ബദരീങ്ങളെ വിളിച്ചു ദ്വാരന്നാൽ മുശരിക്കാവുന്ന അവർ പറയുന്നത്. അതുപോലെ ബദരീങ്ങളെ
അങ്ങനെയുണ്ട്. ബദരീങ്ങളെ വിളിച്ച് ദുആ ചെയ്താൽ
ആ എന്താ പൈന് കുഴപ്പോ? ദുആ എന്ന് കേൾക്കുമ്പോ ഇജ്ജ് കത്തിയും കൈക്കോട്ട് കൊടുക്കല്ലേ? അങ്ങനെ എടുത്ത് ഉമർ ഫൈസിനെ ഇജ്ജ് മുശ്രിക്കാക്കിയ നൂഹ് നബി അലൈഹി ഇസ്ലാമിനെയും മുശ്രിക്കാക്കേണ്ടി വരും മൗലവേ. ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. എന്നിട്ടിപ്പോ നൂഹ് സൂറത്തിനെ പറ്റി ചില ഡയലോഗ് പറയുന്നുണ്ട്. നൂഹ് സൂറത്ത് ഒറ്റ മൂല്യന്മാരും തൊടൂല, ഇതെല്ലോടത്തുനിന്നും പറയണാണ്. ആ ഡയലോഗ് ഇവിടെയും പറഞ്ഞാന്ന് കേട്ടോളി. സൂറത്തുന്നൂറ് വായിക്കാൻ ഏതെങ്കിലും മൂല്യന്മാർക്ക് ധൈര്യം ഉണ്ടോ എന്നൊക്കെയാണ് മൂപ്പര കുളൂസ്.
നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇരുപത്തിയെട്ട് വചനമുള്ള സൂറത്തു നൂഹ്, ഇതൊരു വെല്ലുവിളിയാ.
ഓ
നിങ്ങളുടെ ഉസ്താദ് ഏതെങ്കിലും ഒരാള് പേരോടോ അലവിയോ ഇനി പറഞ്ഞ തൊള്ളത്താളക്കിയ ജന്മോ
അതാണ് അന്റെ അടുത്തേക്ക് ഞാനൊക്കെ വരാ. പേരോട് സ്ഥാനം കൊളത്തൂർ സ്ഥാനേക്കാണ് വിട്ടളാ.
ഏതോ ആട്ടെ, ഇതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് സൂറത്ത് നൂഹ് വായിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ സമസ്തക്കാരെ നിങ്ങൾ വെല്ലുവിളിക്കണം.
ഈ അങ്ങനെ തോന്നൊന്നും വേണ്ട. ഞാനൊരൊറ്റ വരി ഫത്തവും കസറൂടാത്ത ഒരു അറബി വാർത്ത തരും, അത് ചൊന്ന് കൊഞ്ഞപ്പടല്ലാതെ വായിച്ചെന്നാ മതി. റെഡി ഉണ്ടോ?
ധൈര്യമുണ്ടെങ്കിൽ എഴുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ അവസാനം വരെ കെ വി മുഹമ്മദ് മുസ്ലിയാർ കൂറ്റനാടിന്റെ പരിഭാഷ വായിച്ചാൽ നിങ്ങൾ
പരിഭാഷ വിട്, ഇവിടെ അറബി അറിയണവർക്ക് എന്താ പരിഭാഷ? അത് അനക്കാണ്.
ഞങ്ങളത് വായിക്കണ്ട. ധൈര്യമുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്ന്
ഓൻ എന്നെ ഉത്തരവും പറഞ്ഞു. ഇനി വേറൊരു പരിപാടിക്ക് പോയാ അവിടെ ഇതന്നെ പറയും.
ഞങ്ങൾക്ക് ഉറപ്പാ.
നിങ്ങൾക്ക് വായിക്കാൻ
അതാണ് ഓൻ ഓൻ ഉറപ്പിച്ചും ചെയ്ത് കുഞ്ഞാടുകളൊക്കെ കസാലിയിലൊന്ന് അമർത്തിയിരുന്ന് ഒന്ന് ഉഷാറൊക്കെ ആയി.
കഴിയില്ല. കാരണം അതിൽ വഹാബിസം എന്തെന്നും സമസ്ത എന്താണെന്നും രണ്ടും പറഞ്ഞു. സമസ്തയെ നൂഹ് നബി വിളിച്ചത് കാഫറുകൾ എന്നാണ്, സത്യനിഷേധികൾ.
കണ്ടങ്ങള്
ഞാൻ പറയല്ല, നിങ്ങൾ സൂറത്ത് നൂഹ് എടുത്തോ,
അതാണ് സൂറത്തുന്നൂർ എടുക്കുക. സൂറത്തുന്നൂർ എടുത്ത് എന്താ വരിക അറിയാം? ഇപ്പൊ ഉമർ ഫൈസിന്റെ ക്ലിപ്പ് ഇട്ടില്ലേ, അതിൽ എനിക്ക് തോന്നിയാസം പറയാൻ ഒന്നുമില്ല എന്നാ വരിക. ഇതിപ്പോ പറയും, ഞാനിപ്പോ ഇവിടെ ഒരു കൊല്ലായിട്ടുള്ള ഈ കെ സി റോഡ് പറഞ്ഞ സ്ഥലത്തെ ഒരു കൊല്ലം മുമ്പ് വന്നപ്പോ ഇതേ ഡയലോഗ് പറയുന്നുണ്ട്, ജിഫ്രി തങ്ങൾക്ക് ഈ ഖുർആൻ അറിയില്ല, കാന്തപുരത്തിന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് വെടി പൊട്ടിച്ചപ്പോ ഞാൻ ആ ക്ലിപ്പിട്ട് അങ്ങനെ മറുപടി പറഞ്ഞിക്കണ്. ഉളുപ്പില്ലാതെ പിന്നെ അതന്നെ പടിമെന്ന് പറയണ്. ആലോചിച്ച് നോക്കി ഞങ്ങള്, ഞാൻ പറഞ്ഞ മറുപടി റെഡി ആയിട്ടില്ലെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് പറയണ്ടേ. അന്ന് കെ സി റോഡിൽ ഞാനിപ്പോ എന്റെ ഈ നൂഹ് സൂറത്തിന്റെ കഥ പഠിപ്പിച്ചു കൊടുത്തോന്ന് കേട്ടോളി. എടോ ബാലുശ്ശേരി, സാക്ഷാൽ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ കവർന്ന് കുഴിച്ചെടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഈ പാമ്പിനെ തച്ചിട്ട് മണ്ണെണ്ണ പാർന്ന് കുറജീവുണ്ടാക്കണ മാതിരി എങ്ങാനും ഉണ്ടാക്കിയിട്ട് ചോദിച്ചോക്കെ, കാന്തപുരം ഉസ്താദ് നൂഹ് സൂറത്ത് കണ്ടിട്ടുണ്ടോ? ആ ജീവച്ഛവമായി കിടക്കുമ്പോഴും മൗലവിമാര് പറയും അതേതായാലും കാന്തപുരത്തിനെ കുറിച്ച് ഞങ്ങൾ പറയില്ല. പക്ഷേ ഈ ചങ്ങാതി പറയണേ, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും ജിഫ്രി തങ്ങൾ പാപ്പിയൊന്നും കാണാത്തൊരു സൂറത്ത് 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 സൂറത്ത്.
ഒന്ന് കേട്ടോളൂ. എഴുപത്തി ഒന്നാം അധ്യായം. ഞാൻ ഒരു കാര്യം കൂടി
ഇവിടെ പറഞ്ഞ തന്നെയാണ് അവിടെ പറഞ്ഞ്. അവിടെ അതിന് മറുപടി കൊടുത്തിക്കണ്. കൊടുത്ത മറുപടി റെഡി ആയിട്ടില്ലെങ്കിൽ അതല്ല ഇനി ഇവിടെ പറയണ്ടേ. ആ പറഞ്ഞ മേറ്റർ തന്നെ ഇവിടെയും ഛർദിച്ചു.
പറയുന്നു, സൂറത്ത് നൂഹ് കാന്തപുരം വായിച്ചിട്ടില്ല.
ഇല്ല, കണ്ടങ്ങള് ആമുക്കല്ല ഇതണ്ണ കൊടാതെ വിഴുങ്ങി മൗലവിക്ക് കൈമടക്കും കൊടുത്ത് കൊടുത്ത് മൂക്കറ്റം നക്കാനും കൊടുത്ത് കസാല അട്ടിക്ക് വെച്ച് പെരി പോയി കടന്നുറങ്ങിയ ചെങ്ങായിന്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് കണ്ടിട്ടില്ല എന്ന് ചെങ്ങായി പിരാന്ത് വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങളെ നാട്ടിലൊക്കെ ഒരു ഒരു ചൊല്ലുണ്ട്, ഈ വെള്ള പെണ്ണിന് പിരാന്തുണ്ടായ മാതിരി. ഇതങ്ങനത്തെ ഒരു പ്രശ്നമാണ്. ആ ഇനി അയാൾ പറയണ ജിഫ്രി തങ്ങൾ പാപ്പിയും കണ്ടിട്ടില്ല.
വെല്ലുവിളിയോടുകൂടി പറയും. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും സൂറത്ത് നൂഹ് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്.
അത്രയും പ്രായമായിട്ടും ആ മഹാന്മാരായ ആലിമീങ്ങളും സാദാത്തുക്കളൊക്കെ തഫ്സീർ ഓതി കൊടുക്കുകയാണ്. ആർക്ക്? വലിയ വലിയ പണ്ഡിത ബിരുദധാരികളായ ഉലമാക്കൾക്ക്. ആ ആലിമീങ്ങൾ ഈ സാദാത്തുക്കളെയാണ് ഈ പച്ച തോന്നിയാസം എന്ന് പറയുന്നത്. എങ്ങനുണ്ട്? ഇതും മുണുങ്ങിപ്പോയല്ലോ മുജാഹിദീങ്ങളെ. നിങ്ങള് നിങ്ങൾക്ക് ആരോടാണ് ഇത്ര വൈരാഗ്യം? നിങ്ങൾ ആരോട് ദേഷ്യം തീർക്കാനപ്പൊ ഈ പരിപാടി വെക്കണേ? ഇനി ഓ സൂറത്തുന്നൂറൊന്ന് ഓതുണ്ട്.
അദ്ദേഹം അള്ളാഹുവിനോട് ഒരു കംപ്ലൈന്റ് പറയാണ്.
അതാ എന്താ കംപ്ലൈന്റ് അറിയോ?
ശരി,
നമ്മൾ അർത്ഥം വെച്ചാൽ ഇങ്ങനെയാ വരും. എങ്ങനെ? ഇന്നീ ദഅവതു ഖൗമി ലൈലൻ വനഹാറ. പഠിച്ചോനെ, രാപ്പകല് വ്യത്യാസമില്ലാതെ എന്റെ ജനതയെ ഞാൻ ഇസ്ലാമിലേക്ക് വിളിച്ചു പഠിച്ചോനെ. അങ്ങനെയുള്ള ഒരു അർത്ഥത്തിലാണ് ഇപ്പൊ മുക്കം ഉമർ ഫൈസി ഉസ്താദ് എന്ത് ചെയ്തത്? ആ ദുആ എന്ന് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, നൂഹ് സൂറത്ത് പൂർണ്ണമായിട്ട് നമുക്ക് സപ്പോർട്ടാ. ഇതാണ് നമ്മളർത്ഥം. മുജാഹിദ് എന്താ വെക്കേണ്ടത്? ഇന്നീ ദഅവതു ഖൗമി ലൈലം വനഹാറാ. പടച്ചോനെ, അന്തിക്കും ഞാൻ എന്റെ നാട്ടുകാരോടാ ദ്വാരുന്നത്, പടച്ചോനെ പകലും ഞാൻ എന്റെ നാട്ടുകാരോടാ പ്രാർത്ഥിച്ചത്. ഇതാണ് ആരർത്ഥം? വഹാബികളുടെ അർത്ഥം. ആ അർത്ഥം ഉമർ ഫൈസി ഉസ്താദിന്റെ ക്ലിപ്പിന് അങ്ങനെ ദുആഇന് അർത്ഥം വെക്കുകയാണെങ്കിൽ ഇവിടെ ഓൻ അങ്ങനെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ രണ്ടിടത്തൊരു മര്യാദ കാട്ടണ്ടേ. പൊളിച്ചാ ഞമ്മള് കൊണ്ടുനടന്ന ആയത്താണ് ഈ സൂറത്തുൻ നൂഹിലായത്ത്. അതിപ്പോ മൗലവി ഓതിപ്പെടുകയാണ്. ഇനി ആ പെടണവും കൂടി ഒന്ന് കണ്ടോളി.
നിങ്ങൾ കേട്ടോളിട്ടോ. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ.
അർത്ഥം വഹാബികളുടെ തൗഹീദ് അനുസരിച്ച് നൂഹ് നബി അലൈഹി സ്വലാം തൗഹീദ് ഔട്ട്. ഉമർ ഫൈസി അവിടെ ദുആ എന്ന് പറഞ്ഞതിന് ശിർക്കിലയിക്കണോ? നൂഹ് നബി ഇവിടെ ശിർക്കിലയിക്കണോ? ആയിട്ടില്ലേ? എന്നാ പിന്നെ രണ്ടിടത്തും ആയിട്ടില്ല. കാരണം വഹാബിയൊക്കെ ദുആ എന്ന് പറഞ്ഞ ആരാധന അല്ലാതെ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വേറൊന്നുമില്ല. പ്രാർത്ഥന അങ്ങോട്ട് പറഞ്ഞാ പിന്നെ അത് ഈ അള്ളാഹുവിനോടുള്ള ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ ദുആ എന്ന് പറഞ്ഞ പദവും പ്രാർത്ഥന എന്ന് പറഞ്ഞ പദവും ഒക്കെ ദ്വയാർത്ഥങ്ങളുള്ളതാണ്. ദുആഇനെ വിളിച്ചു എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചതുണ്ട്. ആ അർത്ഥത്തിലാണ് ഫൈസി ഉസ്താദ് അവിടെ ദുആ ഉപയോഗിച്ചത്. കളിലൊക്കെ അങ്ങനെ ചില ദുആ എന്ന ദഅഉതു എന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തുദ്ധരിച്ചിട്ടാണ് വഹാബികൾ കണ്ടോ സി എം വലിയുള്ളാഹിയോട് ദ്വാരക്കണേ, കണ്ടോ മൊയ്തീൻ ശൈഖ്. ആ സൂറത്തുന്നുഹൊക്കെ ഞാൻ നന്നായി വൃത്തിയിൽ അർത്ഥം വെച്ചു കൊടുത്തതാണ്. ഇവിടെ തൊട്ടടുത്ത് കെ സി റോട്ടിൽ നിന്ന്. എന്നിട്ട് ഉളുപ്പില്ലാതെ ഈ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ മൂല്യന്മാരിത് തൊടൂല.